വൈബ് ഇൻ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഉദ്ഘാടനം നടന്നു.
kanhangad നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിൽ ആദ്യമായാണ് ഒരു റെന്റൽ സ്റ്റുഡിയോ ഫ്ലോർ ആരംഭിച്ചത്.
വൈബ് ഇൻ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഉദ്ഘാടനം നടന്നു. kanhangad നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
kanhangad ഇങ്ങനെയൊരു സ്ഥാപനം വൈബിൻ എന്ന പേരിൽ ഒരു ഷൂട്ടിംഗ് ഫ്ലോറും ആദ്യമായി kasargod ജില്ലയിൽ തന്നെ ഒരു റെന്റൽ ഷൂട്ടിംഗ് ഫ്ലോർ എന്നുള്ള രൂപത്തിൽ അവതരിപ്പിക്കാൻ ഇതിന്റെ സംഘാടകരായിട്ടുള്ള സന്തോഷ്, പ്രവീൺ, അതുപോലെ രഞ്ജി, ഇവരുടെ ഈ ഒരു ത്രയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ, ആദ്യ നോട്ടത്തിൽ തന്നെ ഏറ്റവും മനോഹരമായി എല്ലാവരെയും ആകർഷിക്കുന്ന രൂപത്തിലാണ് ഈ ഒരു സ്റ്റുഡിയോയുടെ ഇൻഡോർ കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയ നഗരങ്ങൾക്ക് മാത്രം പ്രാപ്യമായിരുന്ന, അങ്ങനെയുള്ള അവിടങ്ങളിലുള്ള ആളുകൾക്ക് മാത്രം എത്തിച്ചേരാൻ കഴിയുമായിരുന്ന, സാധ്യമാകുമായിരുന്ന അവസരങ്ങൾ നമ്മുടെ ഗ്രാമീണ മേഖലയിലേക്കും കടന്നു വരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. അത് പുതിയ തലമുറ വലിയ ധൈര്യത്തോടെ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്ന്.
kasargod ജില്ലയിൽ ആദ്യമായാണ് ഒരു റെന്റൽ സ്റ്റുഡിയോ ഫ്ലോർ കാഞ്ഞങ്ങാട്ട് ആരംഭിച്ചിരിക്കുന്നത്. സീരിയൽ താരം അപർണ ശ്രീകുട്ടി, സിനിമാ സീരിയൽ താരം മുകേഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. AKPA സംസ്ഥാന സെക്രട്ടറി ഹരീഷ് പാലക്കുന്ന്, AKPA ജില്ലാ പ്രസിഡന്റ് സുഗുണൻ ഇരിയ, AKPA ജില്ലാ സെക്രട്ടറി VN Rajendran, AKPA ജില്ലാ ട്രഷറർ NK Prajith, AKPA മുൻ ജില്ലാ president KC Abraham, BNI senior support director Muhammad Ashkar Ali, BNI Bekal chapter president Chandresh Chandran, BNI Bekal chapter president Chandesh Chandran, vice president Gurudas, secretary Anil PV, വൈബ് ഇൻ പ്രൊഡക്ഷൻ house പാർട്ട്ണർമാരായ പ്രവീൺ കുമാർ UK and family, Santhosh MG and family, Ranjith Kumar and family എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.